ഈ പ്രേമിക്കുന്നവരെ തമ്മില് വേർപ്പെടുത്താൻ നോക്കിയേ അടുക്കും, അടുപ്പിക്കാൻ നോക്കൂ അകന്നോളൂ. ആ രണ്ടുപേര് പ്രേമിച്ചിട്ട് വീട്ടിൽ വന്നിട്ട് അവനെ തന്നെ കെട്ടുള്ളൂ. അവള് പറയും, അല്ല അവൻ പറയും എനിക്ക് അവളെ തന്നെ വേണം. അപ്പൊ രണ്ടു കൂട്ടരും ഓക്കെ ചെയ്തോ. പറ അയ്യേ ഷേ ഇത്ര പെട്ടെന്ന് സമ്മതിക്കണ്ട അമ്മ, എനിക്കൊരു ഫൈറ്റൊക്കെ നടത്തണ്ടേ. അവര് തന്നെ എന്നിട്ട് ജ്യൂസ് എടീ അവിടെ ഒരു പ്രശ്നമില്ല. അവള് പറയും എടാ ഞാൻ വിചാരിച്ച അവിടെ ആകെ അലമ്പാവുന്നു, ഒരു പ്രശ്നം ഉണ്ടായില്ല. ഷേ വേണ്ട നമുക്കിന്ന് പിരിഞ്ഞാലോ. അവര് പിരിഞ്ഞോളൂ. ഇതും കേട്ടിട്ട് പോയിട്ട് അടുപ്പിക്കാൻ നിൽക്കണ്ട. എല്ലാ ജോഡി ഇതിങ്ങനെ ആയിക്കോണമെന്നില്ല. ഞാൻ ജനറലി ഒരു കാര്യം പറഞ്ഞ, പക്ഷെ അവരെ അവരെ അകറ്റാൻ നോക്കിയാൽ അത് ഉറപ്പാണ്. അകറ്റാൻ നോക്കിയാൽ അവരടുക്കും. നിന്റെ കാ നീ ആരെ വേണമെങ്കിലും കെട്ടിക്കോ, അവനെ കെട്ടരുത്. അപ്പൊ അവളെന്താ ആരെ കെട്ടുന്നില്ല, അവനെ മാത്രമേ കെട്ടുള്ളൂ. അതെന്താ വെറുതൊരു വാശി. നമ്മുടെ നാട്ടിലെ കല്യാണത്തിന് ചില പ്രശ്നങ്ങളുണ്ട്. കല്യാണ ഷർട്ട്, കല്യാണ സാരി, കല്യാണത്തിലുള്ള താലി തിരഞ്ഞെടുക്കാൻ രണ്ടാഴ്ച മൂന്നാഴ്ച, കല്യാണ ചെക്കനെ തിരഞ്ഞെടുക്കാൻ അഞ്ച് മിനിറ്റ്. വരുന്നു, ചായ കുടിക്കുന്നു, മീശ പിരിക്കുന്നു, സുഖാണോ ചോദിക്കുന്നു, കെട്ടുന്നു. എന്തൊരു ആ പാവ ആ സ്ത്രീ പെട്ട അതിന്റെ ഓർമ്മയിലാണ് ഈ പറയണേ. അല്ലെ, എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് സാറേ. ആ സാരി എടുക്കാനുള്ള സമയം ആ മനുഷ്യന് കൊടുത്തിരുന്നെങ്കിൽ.